എൻ്റെ പേര് മിനി. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകളുടെ സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. എൻ്റെ മകൾക്ക് 1.5 വർഷമായിട്ട് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. ഞങ്ങൾ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഹോസ്പിറ്റലുകളിലും കയറി എല്ലാ ഡോക്ടേഴ്സിനെയും എല്ലാവിധ രോഗത്തിൻ്റെയും ഡോക്ടേഴ്സിനെ കാണിച്ച് നോക്കിയിട്ട് ആർക്കും എന്താണ് അസുഖമെന്ന് മനസ്സിലായില്ല. ഇനി കാണിക്കാൻ ഒരു ഡോക്ടറും ഇല്ല. 1.5 വർഷമായിട്ട് നിരന്തരമായിട്ട് നെഞ്ചുവേദന എടുക്കലാണ്. നെഞ്ചുവേദന എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അവിടെ ചെന്ന് ഓരോരുത്തരും ഓരോ ഡോക്ടർമാരും ആദ്യം മുതൽ ബ്ലഡ് ടെസ്റ്റ് മുതൽ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കും, ഒരു കുഴപ്പമില്ല. ഇനി ഏത് ഹോസ്പിറ്റലിൽ ഏത് ഡോക്ടറിനെയാണ് കാണിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഹാർട്ടിൻ്റെ കാണിച്ച് പൾമണോളജി, യൂണിവേഴ്സിറ്റി, സൈക്കോളജി, ഫിസിഷ്യൻ, ന്യൂറോളജി എന്ന് വേണ്ട എല്ലാ ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ടും ഒരാളും എന്നതാ രോഗമെന്ന് പറയുന്നില്ല. എന്നാൽ എന്നതാണെന്നറിയത്തില്ലാത്തതുകൊണ്ട് മരുന്ന് മേടിച്ച് അവർ തരുന്ന മരുന്ന് തന്നിട്ട് കഴിക്കും, ഒരു കുറവുമില്ല. അതിന് ഞങ്ങൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഇത്രയും നാളായിട്ട് ഈ കൊച്ചിന് ഈ ഗുളികയെല്ലാം കഴിച്ചിട്ട് ഇത്രയും ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് മുഴുവനും കാണിച്ചിട്ട് ഒരു കുറവില്ലാത്തതുകൊണ്ട് ഇത് എന്നെ ഓർത്തിരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു ഇതുമില്ല. എന്നാലും ഞാൻ പേപ്പറിലൊക്കെ കാണും, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇനി ഏതാ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ നോക്കി നോക്കി സെലക്ട് ചെയ്തിട്ട് ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ തന്നെയാണ് കാണിക്കുന്നതും. ഹോസ്പിറ്റലൊക്കെ നല്ല നല്ല ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഒരു ഡോക്ടർമാരും ഇന്ന രോഗമാണെന്നോ ഒന്നും പറയുന്നില്ല. എല്ലാവരും ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും മരുന്ന് തരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, ഒരു കുറവുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ ജൂൺ മാസത്തിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, ഇനി ഏത് ഡോക്ടറിനെ കാണിച്ചു കഴിഞ്ഞാലാണ് ഇതിൻ്റെ അസുഖമൊന്ന് എന്താണെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് അതുമായിട്ട് ഇനി ഹോമിയോ ആണെങ്കിൽ ഹോമിയോ, അല്ലെങ്കിൽ ആയുർവേദത്തിൽ തീരാവുന്നതാണെങ്കിൽ ആയുർവേദത്തിൽ തീർക്കാം എന്നോർത്തിട്ട് ഏത് എവിടെയാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഓരോ ഹോസ്പിറ്റലും വിളിച്ച് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ എനിക്കറിയത്തില്ല ഏത് ഡോക്ടറിനെ കാണിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അവരോട് പറയും ഇന്നതൊക്കെയാണ് അസുഖങ്ങൾ, അപ്പോൾ ഇത് ഞാൻ ഏത് ഡോക്ടറിനെയാണ് ഇനി കാണിക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറഞ്ഞു ചേച്ചി വാ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ജൂൺ മാസം ലാസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും ഇനി എവിടെയാണ് കാണിക്കേണ്ടതെന്ന് ഇങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് കുർബാന കഴിഞ്ഞാൽ ഞാൻ ഉടനെ അപ്പം തന്നെ ഇറങ്ങി പോരുന്നതാണ്. അന്ന് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം കുർബാനയും കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഇനി എവിടെയാണ് കാണിക്കേണ്ടത് ഈ കൊച്ചിന് എന്നാന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ് ഞാൻ പള്ളിയിലത്തെ കുർബാന എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി കൊണ്ടുവന്ന് കൃപാസനത്തിലായി ഈ സൗഖ്യത്തിൻ്റെയൊക്കെ എഴുതിയിരിക്കുന്ന പേപ്പർ ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കണ്ടു.
അപ്പോൾ ഞാനും അത് വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇനിയിപ്പോൾ ഇവിടെയാണോ പോകേണ്ടത്, ഹോസ്പിറ്റലായ ഹോസ്പിറ്റൽ മൊത്തം പോയി, ഇനിയിപ്പോൾ ഇവിടെ ആയിരിക്കും പോകേണ്ടതെന്ന് ഓർത്തിട്ട് ഞാനപ്പോൾ ഓർത്ത് അത് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ദൈവം എനിക്ക് കാണിച്ചു തന്നതായിരിക്കും ഇത്, എപ്പോഴും ഓർക്കും എവിടെയാണ് ഇനി ആരെയാണ് കാണിക്കണ്ടേന്ന് ഓർത്ത്. അങ്ങനെ അതും പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ടും പറഞ്ഞു, മാനെ നമുക്ക് കൃപാസനത്തിൽ പോകണം, നമുക്ക് അവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോകണം. അപ്പോൾ കൊച്ചി എൻട്രൻസിന് വേണ്ടി നോക്കി പഠിച്ചുകൊണ്ടിരിക്കുക. ഇതിനാണ്ട് പരീക്ഷയ്ക്ക് പഠിക്കാനും പറ്റുന്നില്ല, ഒന്ന് ഭക്ഷണവും കഴിക്കാനും പറ്റുന്നില്ല, എപ്പോഴും ഈ വിഷമം. അങ്ങനെ ഞാൻ ഇരിക്കണ സമയത്ത് ഞാൻ പറഞ്ഞ് ഒരു ദിവസം ഭയങ്കരമായിട്ട് വേദന എടുത്തിട്ട് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വിളിച്ചിട്ടും പറഞ്ഞ് എനിക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കണം ഒരു ഡോക്ടറിനെ കാണാനായിട്ട്. അവ പറഞ്ഞു, ഓ ചേച്ചി ഇവിടുത്തെ എല്ലാ അപ്പോയിൻമെൻറ്റും എക്സ്പീരിയൻസ്ഡായ ഡോക്ടറിനെയാണ് കാണിക്കണം, അപ്പോൾ അതെല്ലാം ഓൾറെഡി ബുക്കിങ്ങാണ്, ജൂൺ മാസത്തെ മുഴുവനും നേരത്തെ ജൂലൈ വരെയും പകുതി വരെ ഉള്ളത് ബുക്കിംഗ്, എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരഞ്ഞിട്ടും പറഞ്ഞു, എനിക്ക് എന്തായാലും എൻ്റെ കൊച്ചിന് ഇന്ന കൂട്ട വിഷമതകളൊക്കെയാണ്, അതുകൊണ്ട് എനിക്കെന്തായാലും കാണണം. എന്നാൽ ചേച്ചി ഒരു കാര്യം എത്ര അപ്പോയിൻമെൻ്റ് ആയാലും ചേച്ചിനെ ഞങ്ങൾ കാണിക്കാം, ചേച്ചി വന്ന് ഇവിടെ ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ പറഞ്ഞാൽ മതി, ചേച്ചിനെ ഞങ്ങൾ വരുമ്പോൾ തന്നെ കൺസിഡർ ചെയ്യാമെന്ന് ചോദിക്കും. ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫോൺ വെച്ചു. ഇത് സെറ്റിയിലിരിക്കുമായിരുന്നു ഈ കൊച്ചു. കുറച്ച് അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ ഞാനിത് എന്നെ ചെയ്യാം, എൻ്റെ മാതാവ് എന്നാ പരീക്ഷണമാണെന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചു വന്നിട്ടും പറഞ്ഞു, അമ്മേ എനിക്ക് നെഞ്ചുവേദനയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചുമ്മാ പറയല്ലേ, നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മടിയായിട്ടല്ലേ, കാരണം എപ്പോഴും എപ്പോഴും പോയി പോയി കൊച്ചു എന്നെ മടുത്തു. അവ പറഞ്ഞു, ഇല്ലമ്മേ എനിക്ക് നേരായിട്ട് മാറിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ശരിക്കും ആണോന്ന് വെച്ചു. ഇല്ല, എനിക്ക് നെഞ്ചുവേദനയേ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു സംശയം, ഈ കൊച്ചു ഇനി നുണ പറയുന്നതാണോ എന്ന്. കാരണം അത്രയും ദിവസമായിട്ട് ശക്തമായ നെഞ്ചുവേദനയാണ്, എപ്പോഴും ഇതിൻ്റെ വേദന കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മരിക്കുന്ന പോലത്തെ വേദനയാണെന്നാണ് പറയുന്നത്. അത് കാരണം ഇത് പിന്നെ വേദന വരുമ്പോൾ എഴുന്നേറ്റിരിക്കുമ്പോൾ ഞാനും വന്ന് ഇതിൻ്റെ കൂട്ടത്തിലിരിക്കും ഉറങ്ങാതെ. എന്നിട്ട് പറയും എനിക്ക് ഭയങ്കര വേദനയാണ് അമ്മയെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ, എനിക്ക് അതുപോലത്തെ വേദനയാണെന്ന് പറയും. അങ്ങനെ ഈ കൊച്ചിത് ഞാനിങ്ങനെ ഈ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്നം, എനിക്കിവിടെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഇവരോട് അപ്പോയിൻമെൻറ്റ് എടുത്ത് അപ്പോൾ ഫോൺ വെച്ചില്ല. ഈ കൊച്ചു പറയുക, എൻ്റെ അസുഖം എനിക്ക് നെഞ്ചുവേദന ഇല്ലെന്ന്. എനിക്കത് ഭയങ്കര ഒരു ഇത്, കാരണം അത്രയും ഞാൻ എത്ര പൈസ മുടക്കി ഏതെല്ലാം ഹോസ്പിറ്റലിൽ പോയിട്ടും നടക്കാത്തൊരു കാര്യമാണ്. ഞാൻ അവിടെ ഇരുന്നൊന്ന് മനസ്സിൽ വിചാരിച്ച കാര്യം 10 പൈസ ചിലവില്ലാണ്ട് എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്ന്. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കണമായിരുന്നു, ദൈവമേ ഇവിടെ വരണം, പ്രാർത്ഥിക്കണം, എനിക്ക് ഉടമ്പടി പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കടലാസൊക്കെ എടുത്ത് വായിച്ചിട്ടൊന്നും തിരിയുന്നില്ല. എന്നാ പ്രാർത്ഥനയായി ഈ പേപ്പറിനകത്ത് എഴുതിയിരിക്കുന്നത്, അതൊക്കെ ചൊല്ലാന്ന് വിചാരിച്ചിട്ട് അതൊന്നും അതിനകത്തില്ല, സാക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ മാതാവ് ഒരു വലിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും വലിയൊരു വേദനയായിരുന്നു കൊച്ചിൻ്റെ ഈ ക്ഷീണം. അത് മാതാവ് എനിക്ക് സൗഖ്യമാക്കി തന്നു, എൻ്റെ കൊച്ചിന് സൗഖ്യമായി. ഇന്നേ വരെയിട്ടും കൊച്ചിനൊരു ക്ഷീണം ഉണ്ടായിട്ടില്ല, നെഞ്ചുവേദന വേണ്ടെന്ന് പിന്നെ പറഞ്ഞിട്ടുമില്ല. മാതാവിന് 1000 നന്ദി.
കർത്താവ് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാം. കർത്താവ് കാരുണ്യവാനും കൃപാലുവുമാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ സഹോദരിക്കും മോൾക്കും ഇവിടെ വരുവാനായിട്ട് ഉണ്ടായ സാഹചര്യം ഒരു രോഗാവസ്ഥയാണ്. നിരവധി ഡോക്ടേഴ്സിനെ കാണിച്ചു. കേരളത്തിലുള്ള ഡോക്ടേഴ്സിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഓരോ വിഭാഗം ഡോക്ടേഴ്സിനെ കാണിച്ചു. എന്ത് കാരണം കൊണ്ടാണ് ഈ നെഞ്ചുവേദനയെന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നില്ലായിരുന്നു. ആ സമയത്താണ് ഒരു സഹോദരി കൃപാസനത്തിൽ നിന്ന് പോയ ഒരു സഹോദരി കൃപാസനത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പത്രം പ്രാർത്ഥിച്ചു നൽകുന്നത്. ഓരോരുത്തരും കൃപാസന പത്രം നൽകുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ഈ പത്രം വായിക്കുന്നവർക്കും ഈശോയെ അറിയുവാൻ അനുഗ്രഹം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നൽകുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് നൽകിയ ഒരു പത്രം ഈ സഹോദരിക്കും ലഭിക്കുവാനിടയായി. കിട്ടിയപ്പോൾ തന്നെ മനസ്സിൽ തീരുമാനിക്കുകയാണ്, അവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കും കൃപാസനത്തിൽ പോകണം. ഉടനെ തന്നെ മകൾക്ക് സൗഖ്യം കിട്ടുന്നു. ഈ അമ്മ തീരുമാനമെടുക്കുമ്പോൾ മകൾക്ക് വേണ്ടിയിട്ട് ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുന്നു. കൃപാസനത്തിൽ പരിശുദ്ധ മാതാവ് വഴിയാണ് ഉടമ്പടിയിൽ നിയോഗങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കുന്നത്. ഇവിടെ വരാമെന്ന് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ അവിടെ ദൈവം ഇടപെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ഈശോ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.